നമസ്കാരം. നാലാമൻ മീഡിയയുടെ നമുക്കിടയിൽ തനിയെ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൺമറഞ്ഞു പോകുന്ന കലകളിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു കലയാണ് ചുമരെഴുത്ത് എന്ന് പറയുന്നത്. കഴിഞ്ഞ കാൽപതിറ്റാണ്ടുകളിലേറെയായി ചുമരെഴുത്തിനെ സ്നേഹിച്ച ജോൺസൺ ചേട്ടനോടൊപ്പമാണ് ഇന്ന് നാം ഉള്ളത്.
കാലം ചുവരെഴുത്തുകളിൽ എഴുതി വെച്ച ചരിത്രമുണ്ട്. അച്ചടിയന്ത്രങ്ങളും ഫ്ലെക്സ് ബോർഡുകളും നാടുവാഴുന്നതിന് മുമ്പ് വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യങ്ങളും വരാനിരിക്കുന്ന ഉത്സവങ്ങളുടെ അറിയിപ്പുകളും ബ്രഷും ചായവും കൊണ്ട് വിരിയിക്കുന്ന ഒരു കാലം. ഇന്ന് ചുവരെഴുത്തുകൾ അന്യം നിന്ന് പോയിരിക്കുന്നു. എന്നാൽ മാഞ്ഞു പോകുന്ന ആ അക്ഷരഭംഗിയെ ഇന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരാളുണ്ട്, അടൂരിലെ ജോൺസൺ. മൂന്നാം വയസ്സിൽ പോളിയോ തളർത്തിയ ഒരു ശരീരമായിരുന്നു ജോൺസൻ്റേത്. വളഞ്ഞ നട്ടെല്ലും ശാരീരിക വൈകല്യങ്ങളും കണ്ട് ലോകം അദ്ദേഹത്തെ രോഗി എന്ന് വിളിച്ചു മാറ്റി നിർത്തി. കൂലിപ്പണിക്കാരായ മാതാപിതാക്കളുടെ ആറുമക്കളിൽ ഇളയവൻ. പ്രീ ഡിഗ്രി പഠനം കഴിഞ്ഞപ്പോൾ മുന്നിൽ ചോദ്യചിഹ്നങ്ങൾ മാത്രമായിരുന്നു. ആരുടെയും മുന്നിൽ കൈനീട്ടാതെ സ്വന്തം കാലിൽ നിൽക്കണമെന്ന നിശ്ചയദാർഢ്യം അദ്ദേഹത്തെ എത്തിച്ചത് ബ്രഷുകളിലേക്കും ചായങ്ങളിലേക്കുമാണ്. ചിത്രകലയോ അക്ഷരകലയോ ഒരിടത്തും പോയി അദ്ദേഹം പഠിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നായിരുന്നു.
എത്ര വർഷമായി ഈ രംഗത്തേക്ക് വന്നിട്ട്?
ഒരു 45 വർഷത്തിൽ മേലായി. എനിക്ക് 64 വയസ്സായി.
അപ്പോൾ വളരെ ചെറുപ്പത്തിൽ ഈ രംഗത്തേക്ക് വന്നു.
ആ രംഗത്ത് ഇറങ്ങിയതാണ്. ഈ രംഗത്ത് തന്നെ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ അന്നത്തെ സംവിധാനങ്ങൾ പരിമിതികളാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിമിതിയിൽ ഓരോന്നും കണ്ടും കേട്ടും പഠിച്ച് പഠിച്ചാണ് നമ്മൾ ഈ ഇന്നത്തെ ഈ രീതിയിലേക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തും തമ്മിലൊരു ഏകീകരണമുണ്ട്. ആ രണ്ടും മനസ്സിലാക്കിയെങ്കിലേ നമുക്ക് ഇക്കാലത്ത് പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നുണ്ട്. അതും ചെയ്യാൻ പറ്റി. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ ഡിജിറ്റൽ സംവിധാനത്തിലും അതിൻ്റെ സാങ്കേതികതയും പഠിക്കാനും അതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുള്ളത് വലിയ നമ്മുടെ ജീവിതം കൊണ്ട് അതൊരു വലിയ അനുഭവം തന്നെ. ഈ കാലത്ത് ജീവിക്കാൻ സാധിച്ചത് തന്നെ വലിയ ഭാഗ്യമാണ്.
ഈ പരസ്യകലാ രംഗത്തേക്ക് വരാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
പരസ്യകല രംഗത്തേക്ക് വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ജീവിതമാണല്ലോ ഏറ്റവും വലിയ വിഷയം. ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ ഫാമിലിയിൽ ഞാൻ ഏറ്റവും ഇളയ ആളാണ്. 4 മക്കളിൽ ആൺകുട്ടികളിൽ ഞങ്ങൾ മൊത്തം 6 പേരാണ്.
അപ്പോൾ എൻ്റെ അപ്പനും അമ്മയൊക്കെ സാധാ പണിക്കാരും കൃഷിക്കാരും ഒക്കെ അങ്ങനെയുള്ള കുടുംബം, അങ്ങനെ വലിയ സാമ്പത്തിക മെച്ചപ്പെട്ട കുടുംബമൊന്നുമല്ല. അപ്പം നമ്മൾ അന്നന്ന് കൊണ്ടുവന്ന് കഴിയുന്നൊരു ഫാമിലിപ്പെട്ട. എനിക്ക് 3.5 വയസ്സിൽ പോളിയോ വന്ന് എൻ്റെ സ്പൈനൽ ഡിസബിലിറ്റി ഉള്ള ആളാണ്. സ്പൈനൽ ഈ നട്ടെല്ല് വളഞ്ഞ് 3.5 വയസ്സ് വരെ കുഴപ്പമില്ലായിരുന്നാണ് പറയുന്നത്. അതിങ്ങനെ കാലക്രമേണ ഇങ്ങനെ ഈ ഒരു രൂപത്തിലേക്ക് നട്ടെല്ല് വളഞ്ഞ് ഇതിലായി. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോൾ ആൾക്കാർ നമ്മളെ ഒരു വേറെ രീതി കൂടെ കാണുന്നത്, ആരും നമ്മളെ മാറ്റി നിർത്തും എല്ലാത്തിനും. അയ്യോ അവന് വയ്യാത്തതാ, അവന് വയ്യാത്ത, അവനെ കൊണ്ട് തൊടിയിക്കണ്ട, അവനെ തൊടിയിക്കണ്ട, നമ്മളെ അകറ്റി നിർത്തുന്നൊരു രീതിയുണ്ട്.
ഉം ഉം.
അതൊക്കെ നമുക്ക് വന്ന് അന്നത്തെ കാലത്തെ ആ ചിന്താഗതിയിൽ വളരെ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഒരാളുടെ മുന്നിൽ ചെന്ന് ഞാൻ ഒരു ചായ കുടിക്കാൻ ഒരാളുടെ മുന്നിൽ ചെന്ന് കൈ നീട്ടണമെങ്കിൽ അതെനിക്കത് അതിൻ്റെ ആവശ്യകത അങ്ങനെ ഉണ്ടാകരുത്. അപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് നേടണം, ആരുടെ മുന്നിൽ കൈ നീട്ടാൻ ഒരു അസാധ്യത ഉണ്ടാകരുത്. ഇങ്ങനെ ഒരു ഡിസബിലിറ്റി ഉള്ള ആളായതുകൊണ്ട്. അങ്ങനെ നോക്കിയപ്പോഴാണ് ചേട്ടന്മാർ ഈ ഫീൽഡിലാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അങ്ങനെ എങ്ങനെയോ ആ ചിന്താഗതി ഉണ്ട് താനും, പക്ഷെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് ഇങ്ങനെ ഗ്രാജുവലായിട്ട് ഇങ്ങനെ അങ്ങ് വീണു മാറിയെന്നുള്ളതാണ് സത്യം.
ഉം ഉം. ഇതിലേക്ക് വന്നു. ഉം ഉം. ഉം ഉം. സ്വന്തം ഡിസബിലിറ്റിയെ അതിജീവിക്കാനുള്ള ഒരു വഴിയായിരുന്നു ഈ പരസ്യകലയിലേക്ക് കടന്നു വരിക അല്ലേ?
അത് തന്നെ ചെറുപ്പകാലത്ത്.
ചെറുപ്പകാലത്ത്.
പിന്നെ അത് കമേഴ്ഷ്യലായി വന്ന സമയത്ത് പിന്നെ അതിനെ നമ്മൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ, പിന്നെ അതിനെ അധികാരിമാരി അതിനെക്കുറിച്ച് പഠിക്കാനും മറ്റുള്ളവരുടെ വർക്കുകൾ കണ്ട് അത് അനുകരിക്കാനൊക്കെ നമ്മൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല.
ഉം. ഉം ഉം.
അങ്ങനെ പ്രീഡിങ്ങിന് ശേഷമാണ് ഈ വർക്കുകളെല്ലാം ഞാൻ തുടങ്ങിയത്.
വൈകല്യത്തെ പരിഹസിച്ചവരുടെ മുന്നിൽ തനിക്ക് ആരുടെയും സഹായമില്ലാതെ ജീവിക്കണമെന്ന് ജോൺസൺ തെളിയിച്ചു. വലിയ ഏണികളിൽ കയറി നിന്ന് ആൾക്കൂട്ടത്തിന് മുകളിൽ തൻ്റെ വിരൽത്തുമ്പിലെ മാന്ത്രികത കൊണ്ട് അദ്ദേഹം അക്ഷരങ്ങൾ കോറിയിട്ടു. അന്ന് ആ ചുവരുകളിൽ നിറഞ്ഞത് വെറും നിറങ്ങളായിരുന്നില്ല, ഒരു മനുഷ്യൻ്റെ അതിജീവനത്തിൻ്റെ അടയാളമായിരുന്നു. കഠിനാധ്വാനം അദ്ദേഹത്തിന് സർക്കാർ ജോലി സമ്മാനിച്ചു. എങ്കിലും കലയെ അദ്ദേഹം കൈവിട്ടില്ല.
പിന്നെ എനിക്കൊരു ബ്രേക്കപ്പ് ഉണ്ടായത്, ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുടുംബമായിരുന്നു. ഞങ്ങളുടെ കുടുംബമല്ല, CPI, പ്രത്യേകിച്ച് CPIയിലായിരുന്നു ഞങ്ങളുടെ ആ ഫാമിലിയല്ല. അങ്ങനെ പാർട്ടിക്കാരുമായിട്ട് നല്ല ബന്ധമായിരുന്നു, പാർട്ടി ബന്ധമുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ ആ പാർട്ടി ബന്ധത്തിൽ ഈ 10-20 വയസ്സ് കഴിഞ്ഞപ്പം അടൂർ മണ്ഡലം കമ്മിറ്റിയിലെ ഓഫീസിൽ അന്ന് ബാൻഡ് എഴുതാനും ഒക്കെ അതൊക്കെ ആൾ കുറവായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഞാൻ അവിടെ പോയി കുറച്ചുകൂടെ ഉഷാറാവുന്നത്.
ഓക്കെ. ആ.
പാർട്ടി ഓഫീസിൽ കിടന്ന് അവിടെ കിടന്ന് രാത്രിയും പകലൊക്കെ കിടന്ന് പാർട്ടിക്ക് വേണ്ടി എഴുതാനും പല സ്ഥലങ്ങളിൽ പോയി പാർട്ടി പ്രവർത്തനം നടത്താനും ഒക്കെ വലിയ പ്രശ്നങ്ങളുള്ള സ്ഥല ഏരിയകളിൽ പോയി പോലും ചോരെഴുതാനും വരയ്ക്കാനും ഒക്കെ ഭയങ്കര.
ഉം. ആ. ഉം ഉം. ഉം ഉം.
അന്ന് തങ്കമണി സമയം, ആ തങ്കമണി പ്രശ്നമൊക്കെ സമയത്തൊക്കെ നമുക്ക് വലിയ പ്രശ്നമായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ നമ്മൾ അതിൻ്റെ പോസ്റ്റർ എഴുതാനും ചുവരെഴുതാനും ഒക്കെ അങ്ങനെ നടന്നൊരു കാലഘട്ടം.
ഉം ഉം.
സാങ്കേതികമായ ബുദ്ധിമുട്ടുണ്ട്. അത് അതിനെ അത് മറ്റുള്ളവരുടെ മുന്നിൽ അത് ഞാനൊരു ഡിസബിലിറ്റിക്കാരനാണെന്ന് വരുത്തി തീർക്കാതിരിക്കാനാണ് നമ്മൾ ഇതെല്ലാം പാടുപെടുന്നത്.
ഉം. ഉം. ഉം.
മറ്റുള്ളവരെ പോലെ നമ്മളായിത്തീരണം, നമ്മളെ കൊണ്ട് സാധിക്കും.
സാധിക്കും.
അങ്ങനെ ഞാൻ ഉയരത്തിലൊക്കെ നേരത്തെ പോയി ചോദിച്ചു. ഞാൻ അങ്ങനെ പല അന്ന് ഉയരത്തിലേക്ക് വരുമായിരുന്നു ഞാൻ.
അന്നും ഉയരത്തിൽ കയറുമായിരുന്നു. കയറും. ഉം.
പിന്നെ അങ്ങനെ ഞാൻ ഒരേ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഉയർത്തിപ്പോയി വർക്ക് ചെയ്തിട്ടുണ്ട്, കമ്പനി വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ഓ ആ ആ.
അങ്ങനെ ആ ജോയിൻറ്റ് കൗൺസിൽ ഓഫീസിൽ ചെന്ന് അവിടുത്തെ വർക്കുകളായിരുന്നു പിന്നെ ഒരു കാലത്ത്.
ഉം. ഉം.
അങ്ങനെ അത് ജോയിൻറ്റ് കൗൺസിലിൻ്റെ പോസ്റ്ററെല്ലാം ഞാൻ ശിവാശി പോയി പ്രിന്റ് ചെയ്യായിരുന്നു.
ഉം. ഉം.
ജോയിൻറ്റ് കൗൺസിലിൻ്റെ ഭാഗമായി കേരളത്തിലുടനീളം സഞ്ചരിച്ച് പോസ്റ്ററുകൾ എഴുതി. ഇന്ന് 65-ാം വയസ്സിലും ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചിട്ടും ജോൺസന്റെ ബ്രഷുകൾക്ക് വിശ്രമമില്ല. ഡിജിറ്റൽ യുഗം കലയെ വിഴുങ്ങുമ്പോഴും തൻ്റെ ശിഷ്യന്മാർക്കൊപ്പം ആ ചുവരെഴുത്ത് പാരമ്പര്യം അദ്ദേഹം കാത്തുസൂക്ഷിക്കുന്നു.
ഇതുപോലെ 10-30 കൊല്ലമായി ഈ ഫീൽഡ് വന്നിട്ട്. അപ്പോൾ ആധികാരികമായിട്ട് പിന്നെ ചിത്രകല അഭ്യസിച്ചിട്ടില്ല എങ്കിൽ തന്നെ അത്യാവശ്യം വരയ്ക്കുകയും എഴുതുകയൊക്കെ ചെയ്യും. അത് ഇതുപോലുള്ള ഒരുപാട് മുതിർന്ന കലാകാരന്മാരുടെ കൂടി ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ പത്തനംതിട്ട, എൻ്റെ പേര് മുരളി, പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ ഓമല്ലൂർ താമസം.
ചേട്ടന്റെ പേരെന്താ? മുരളി. പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂര്.
അതുപോലെ തന്നെ എന്നേക്കാൾ സീനിയറായിട്ടുള്ള ആൾക്കാരും ജൂനിയറായിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും അഡ്വർടൈസ്മെൻറ്റ് മേഖലയിൽ, പിന്നെ പെയിൻറ്റിങ് ഫീൽഡിൽ, പിന്നെ screen printing, sticker work, film, ഇതൊക്കെ ഒരുപാട് ഇത് സംബന്ധിച്ചിട്ടുള്ള വർക്കുകളൊക്കെ ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം ചിത്രം വരച്ചാണ് ഈ ഫീൽഡിലോട്ട് ഇറങ്ങി. ആഗ്രഹം കൊണ്ട് ഇറങ്ങിയതാണ്.
ജോൺസൺ ചേട്ടന്റെ കൂടെ ഇത്തവണ വർക്കിന് വന്നതാണോ അതോ കണ്ടിന്യൂസ് ജോൺസൺ ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്?
അല്ല, നേരത്തെ വന്നിട്ടുണ്ട് അച്ഛൻ്റെ കൂടെ. ഇപ്പം ചെയ്യുന്നുണ്ട്. അച്ഛൻ വിളിക്കും, എന്നെ വിളിക്കും, അന്നേരം ഞാൻ വരും. ഇപ്പം ഇനി നാളെ വിളിച്ചെന്ന് പറഞ്ഞാലും വരും. അങ്ങനെ വേറെ ആൾക്കാർ വിളിച്ചാലും അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ കൂടെ ജോലി ചെയ്യും. നമുക്കങ്ങനെയുള്ളൊരു ഡിമാൻഡുകളൊന്നുമില്ല.
ഫ്ലെക്സുകൾക്കും കമ്പ്യൂട്ടർ പ്രിന്റുകൾക്കും നൽകാൻ കഴിയാത്ത ഒരു ജീവനുണ്ട് കൈപ്പടയിൽ വിരിയുന്ന അക്ഷരങ്ങൾക്ക്.
അല്ല, വരയ്ക്കൊരിക്കലും മാറ്റം വരത്തില്ല, വരകൾക്കൊരിക്കലും മാറ്റം വരത്തില്ല.
തടസ്സം വന്നിട്ടുണ്ടോ? ഉം ഉം.
എത്ര കമ്പ്യൂട്ടർ വന്നാലും അത്ര ജീവൻ.
ഉം.
അത് കമ്പ്യൂട്ടർ വേറെ, മനുഷ്യൻ്റെ സ്വായത്തമായ കഴിവ് വേറെ, രണ്ടും.
ഓ ആ.
അതൊരിക്കലും ഒരു കമ്പ്യൂട്ടറും ചെയ്യാൻ ഒക്കത്തില്ല. അത് എൻ്റെ വിശ്വാസം എങ്ങനെയാണ്.
ആഹാ.
ഞാൻ ആദ്യമായി പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നത്, ഒരു കലാകാരൻ്റെ ഉള്ളിൽ ഉള്ളത് ഒരിക്കലും ഒരു കമ്പ്യൂട്ടറിന് അറിയത്തില്ല. നല്ല ചിലവുണ്ട് കേട്ടോ. നമുക്കിപ്പം നമ്മുടെ നാട്ടിൽ നിന്നല്ലല്ലോ ചെയ്യുന്നത്, അപ്പം അതിന് ചിലവുകളുണ്ട്. പിന്നെ വലിയ സാമ്പത്തിക മെച്ചമൊന്നും കിട്ടാൻ സാധ്യതയില്ല. കാരണം നമ്മളറിയാതെ തന്നെ ഒരുപാട് ചിലവുകൾ അതിനകത്ത് വരും.
ഉം ഉം. ഉം.
നമ്മളിപ്പോൾ ഇവിടെ ആണെങ്കിലും ഒരു 1000 രൂപയ്ക്കോ അല്ലെങ്കിൽ 1500 രൂപയ്ക്കോ 2000 രൂപയ്ക്കോ ജോലി ചെയ്താൽ എങ്ങനെയായാലും ഇത്രയും പൈസ ഒന്നും നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഉം ഉം.
നമ്മൾ ചെല്ലുന്ന സ്ഥലത്തെ അതനുസരിച്ചിരിക്കും നമ്മുടെ ചിലവിൻ്റെ കാര്യങ്ങൾ.
ഉം.
ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് വലിയ വലിയ മെച്ചമൊന്നുമില്ല. പിന്നെ സാറ്റിസ്ഫാക്ഷനാണ് ഏറ്റവും വലിയത്. നമ്മളൊരു കലാകാരനാണ്, നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു അത് ഏറ്റവും ഭംഗിയാകണം, അതിൻ്റെ ഒരു സംതൃപ്തിയുണ്ട്. പിന്നെ ആ സംതൃപ്തി മാത്രം കൊണ്ട് വയറ് നിറയത്തില്ലല്ലോ. അപ്പോൾ അതിന് സാമ്പത്തികം വേണം. അപ്പോൾ സാമ്പത്തികം അതിനനുസരിച്ച് നമ്മൾ സാമ്പത്തികം അത് കിട്ടും. അങ്ങനെ അല്ല, വെറുതെ വന്നിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഈ എൻ്റെ നാട്ടിൽ തന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു വർക്കേഴ്സ്.
ഉം.
ഞങ്ങൾ ജീവിച്ചിരുന്ന, ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന കാലത്ത് ഏതാണ്ട് ഒരു 10, 25, 30 പേര് ഏറ്റവും കുറഞ്ഞ ആ ലൊക്കാലിറ്റി തന്നെ ഉണ്ടായിരുന്നു, അടൂർ സിറ്റിക്കകത്ത് തന്നെ.
ഉം. ഉം. ഉം.
അവർക്കൊന്നും വർക്കില്ലാതായി. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഞങ്ങളുടെ ഒരു പ്രധാനമായ വിഷയം.
കാര്യങ്ങൾ.
പിന്നെ എല്ലാം വിഷയം എന്ന് പറയുന്ന ജീവിതമാണല്ലോ, എല്ലാം സാമ്പത്തികമാണ് വിഷയം.
അതെ. ഉം.
നട്ടെല്ല് വളഞ്ഞാലും മനസ്സിൻ്റെ നട്ടെല്ല് വളയാതെ 45 വർഷമായി ഈ കലയെ ഉപാസിക്കുന്ന ജോൺസൺ ഒരു പാഠമാണ്. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു കലാകാരൻ്റെ പോരാട്ട വീര്യം. മാഞ്ഞുപോകുന്ന ചുവരെഴുത്തുകൾക്കിടയിൽ ഇന്നും തെളിയുന്ന ഒരൊറ്റ പേരുണ്ട്, അടൂർ ജോൺസൺ.